ഇവന്
ഹായ് ഗൈസ്, ഇത് നമ്മളൊരു വാച്ച്.
ആ വാച്ചിനെ പറ്റി എന്തെങ്കിലും പറയ്.
Hi friends, this is what is a plate.
മോനെ, മലയാളത്തിൽ പറഞ്ഞാൽ മതി.
എനിക്കറിയില്ല മോനെ, ഇംഗ്ലീഷ് അറിയാം.
എന്നാ പറയ്.
എന്നാ ഞാനൊരു കാര്യം അമ്മ, ഇത് what to അതെന്ത് എന്തിന്റെയാ?
എന്ത്?
അതെന്ത് എന്തിന്റെ ഇംഗ്ലീഷായിരുന്നു?
എന്ത്?
What big way, അതെന്തിന്റെ ഇതാണ്?
ബിഗ് വേയോ? അമ്മയ്ക്ക് മനസ്സിലായില്ല.
അന്ന് ഞാൻ എൻ്റെ ഇഷ്ടമുള്ള അത്രേ പറഞ്ഞു.
എന്നാ പറഞ്ഞോ.
ഹായ് ഗൈസ്, ഹായ് ഫ്രണ്ട്സ്, ഞാൻ തെറ്റിപ്പോയില്ല അമ്മ, ഒന്നുകൂടെ.
ആ, പറഞ്ഞോ.
Hi friends, and what is Amazon?
ഉം. ഏ, മോനെ, മലയാളത്തിൽ പറഞ്ഞോ.
എനിക്ക് എൻ്റെ ഇഷ്ടമുള്ളത് ഞാൻ പറയും.
ആ, മോൻ്റെ ഇഷ്ടത്തിൽ മലയാളത്തിൽ പറഞ്ഞോ.
എനിക്ക് മലയാളത്തിന് ഇംഗ്ലീഷ്.
ഒന്ന് ട്രൈ ചെയ്ത് നോക്കോ മലയാളത്തിൽ പറയാൻ. നമ്മുടെ പൊന്നെ മലയാളം നന്നായിട്ട് പറയും, പറഞ്ഞേ.
അത് What is what Amazon may do?
മോനെ, അമ്മക്ക് മനസ്സിലാവണില്ല. മോനൊന്ന് മലയാളത്തിൽ പറയുമോ?
അറിയാം.
അമ്മക്ക് മലയാളമേ അറിയത്തുള്ളൂ. ഒന്ന് പറഞ്ഞേ.
Okay.
Okay, പറഞ്ഞോ.
Hi guys. I want what is your
അതെന്താ അത് കയ്യിൽ എന്താണ്?
what?
Watch എവിടെന്നാ?
നമ്മൾ കടയിൽ എവിടെ AC ഉള്ള നമ്മൾ തോർത്തൊക്കെ മേടിക്കുന്ന ഇതില്ലേ, കൊച്ചുങ്ങളുടെ, ചേച്ചീസിൻ്റെ, മമ്മ, അമ്മമാൻ്റെ, ചേച്ചി, അപ്പമാൻ്റെ, അച്ഛൻ്റെ, അമ്മ, ഗ്രാൻഡ് മാ, ഇവൻ ചേട്ടാസ്, ഇങ്ങനെയൊക്കെ തോർത്ത് മേടിക്കുന്ന ഒരു കടയുണ്ട്.
ആ. ആ. ആ, ആ. തോർത്ത് വാങ്ങണടാ. ഓക്കെ.
അവിടെ നമുക്ക് ഇഷ്ടമുള്ള ബാർബി കൊട, സൂപ്പർമാൻ വാച്ച്, എൽസ.
ആ. ആ.
ഓരോ സ്ഥലം സൂപ്പർ ഒരു സ്പൈഡർമാനിന്റെ വാച്ചിന്റെ ചില്ല് പൊട്ടി, അത് ചീത്തയായി.
ആ. ആ. ആ.
പിന്നെ ഞാൻ ചേച്ചിയുടെ വാച്ച് വേറെ മേടിച്ച് അത് വീണ്ടും എടുത്ത് ഇത് കാണാതെയാക്കി. ഇതിന് കുറച്ച് വർക്ക് ചെയ്യാണ് ഇപ്പം തോന്നുന്നു. അമ്മയിലായിട്ട്.
ഇത് മോന് ഇഷ്ടമുള്ള കളറാണോ? ഇത് മോൻ്റെ വാച്ചാണോ?
ആ, അല്ല.
അത് ചേച്ചിയുടെ ആണോ? ഓ, ചേച്ചിയുടെ അല്ലേ?
അല്ല, ചേച്ചിക്ക് ഇത് കേറുള്ളൂ. ചേച്ചിക്ക് ഈ വാച്ച കേറുള്ളൂ.
ഓ, ഇത് മോൻ്റെയാണോ?
അത്.
ഭയങ്കര സ്നേഹമാണല്ലോ. ഏ, ഇതാര് മേടിച്ച് തന്നതാ?
ആ. നിതമ്മ.
ഓക്കെ. മഴ മഴ.
അത് ഇംഗ്ലീഷ് പറയുന്നത് റെയിന.
ഓ, ഇംഗ്ലീഷിൽ റെയിൻ എന്നാണോ പറയുന്നേ? നമുക്കൊന്നും കേൾക്കുന്നില്ല. ഒച്ചിൽ
വേണി.
റെയിനോ?
മായ.
ഓ, വാച്ചൊക്കെ ഇപ്പം എടുത്ത് വെച്ചേക്കണ എന്തിനാ? അതൊക്കെ ഊരി വെക്കായിരുന്നു കേട്ടോ, എടുത്ത് വെക്കായിരുന്നു. ഉറങ്ങണ്ടേ?
കഥ പറയണം.
ആ, എന്ത് കഥയാ?
സിംഹത്തിന്റെ ലയന്റെ കഥ.
Okay.
Once upon a time is Jack. Jack is his house. His tiger is coming. His back is coming. Come is to house. His way its house is 5 years, 10 years. Snakes. It's very bye bye.